നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിൽ അമർന്നു കഴിഞ്ഞു കേരളം. ഇക്കുറി കേരളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ കാറ്റ് ഇത്രത്തോളം അനുകൂലമാകുമെന്ന് ആരും തന്നെ കരുതിയില്ല. എന്നാൽ ആവനാഴിയിൽ കരുതി വച്ച ആയുധങ്ങൾ ഓരോന്നായി എടുത്തു പ്രയോഗിക്കുകയാണ് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം. കേരളത്തിലെ ബിജെപിയുടെ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ശക്തരാണെന്ന് ഇ.പി. ജയരാജൻ, അതായത് എൽഡിഎഫിന്റെ കൺവീനർ ഇ.പി. ജയരാജൻ പറഞ്ഞത് വെറുതെയല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ കൃത്യമായ നിരീക്ഷണത്തിലൂടെ എൽഡിഎഫ് കൺവീനർക്ക് പോലും ബിജെപിയുടെ ശക്തി സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരമാണ്. പല മണ്ഡലങ്ങളിലും അത് പുറമേ കാണാനാകില്ലെങ്കിലും ഏറ്റവും ശക്തമായ പ്രവർത്തനങ്ങൾ, ഏറ്റവും ശക്തമായ അടിയൊഴുക്കുകൾ പല മണ്ഡലങ്ങളിലും നടക്കുന്നു. ഏറ്റവും പ്രധാനമായി നമുക്ക് മാധ്യമങ്ങളിലൂടെ കാണാനാകുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരും പത്തനംതിട്ടയും ഒക്കെയാകാം. എന്നാൽ ആറ്റിങ്ങലും ആലപ്പുഴയും പാലക്കാടും കാസർഗോഡും അടക്കമുള്ള മണ്ഡലങ്ങളിൽ നടക്കുന്നത് എണ്ണയിട്ട യന്ത്രം പോലെയുള്ള ചിട്ടയായ പ്രവർത്തനങ്ങളാണ്. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ജൈത്രയാത്ര നടത്തുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ആറ്റിങ്ങലിന് അപരിചിതനല്ല വി മുരളീധരൻ, പോരാളിയാണ്. കഴക്കൂട്ടത്ത് നിയമസഭാ മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയ മനുഷ്യനാണ്. ഏറ്റവും അധികം പ്രവർത്തകരുമായി ബന്ധമുള്ള, അടിസ്ഥാനപരമായ പ്രവർത്തനത്തിലൂടെ നേതൃനിരയിലേക്ക് ഉയർന്നു വന്ന നേതാവ്. അതുകൊണ്ട് തന്നെ വി മുരളീധരന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ചിട്ടയായ പ്രവർത്തനങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളും ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരും മുഴുനീളം പ്രവർത്തനം നടത്തുന്നു ആറ്റിങ്ങലിൽ. ആറ്റിങ്ങലിൽ ഇത്തവണ അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമേതുമില്ല. അടൂർ പ്രകാശിനെതിരെ പ്രാദേശികമായ കോൺഗ്രസ് നേതൃത്വത്തിൽ തന്നെ തർക്കമുണ്ട്. വി ജോയിയുടെ സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിതമായിരുന്നുവെങ്കിലും ലോക്സഭയിലേക്ക് വിജയിച്ചു കയറാനുള്ള സാധ്യതകൾ വിരളമാണെന്നും കരുതപ്പെടുന്നു. മറുഭാഗത്ത് വി മുരളീധരൻ ജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയല്ല, എന്നാൽ ജയിക്കാനുള്ള സാധ്യതകൾ അനവധിയാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ ബിജെപിയിലെ ഏറ്റവും ശക്തയായ ഒരു പോരാളിയാണെന്നതിൽ തർക്കമേതുമില്ല. കഴിഞ്ഞ തവണ ഏറ്റവും അവസാന നിമിഷമാണ് ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ആറ്റിങ്ങലിലേക്ക് എത്തിയത്. എന്നിട്ടും 2,70,000-ത്തോളം വോട്ട് ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിൽ സമാഹരിച്ചു എന്നുള്ളത് ബിജെപിക്ക് എത്രമാത്രം അടിത്തറയുള്ള മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്നതിന്റെ ഉദാഹരണമാണ്. ആ സ്ഥാനത്ത്, ആ സാഹചര്യത്തിൽ ബിജെപിയുടെ മണ്ഡലത്തിലെ കരുത്ത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആറ്റിങ്ങലിലേക്ക് മത്സരത്തിനെത്തിയത്. അദ്ദേഹം ആവശ്യപ്പെട്ടാൽ കേരളത്തിലെ ഏത് മണ്ഡലം വേണമെങ്കിലും ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് നൽകും. എങ്കിലും തലസ്ഥാനത്തെ രണ്ടാമത്തെ മണ്ഡലമായ ആറ്റിങ്ങൽ തിരഞ്ഞെടുക്കാൻ വി മുരളീധരൻ തീരുമാനിച്ചതിന് പിന്നിൽ കൃത്യമായ പ്ലാനിംഗ് ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ആറ്റിങ്ങലിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ വി മുരളീധരന് കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന പ്രചരണങ്ങളിലൂടെ മനസ്സിലാകുന്നത്. ശക്തമായ പ്രവർത്തനം, ചിട്ടയായ പ്രവർത്തനം, അടിത്തറയിലൂന്നിയുള്ള പ്രവർത്തനം, ഇതാണ് ആറ്റിങ്ങലിന്റെ പ്രത്യേകത. വി മുരളീധരന്റെ രാഷ്ട്രീയത്തിനൊരു പ്രത്യേകതയുണ്ട്. അധികമൊന്നും സംസാരിക്കാത്ത, പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് വി മുരളീധരൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലും പ്രചരണത്തിലും അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഒരു വ്യത്യസ്തതയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അദ്ദേഹം ഒരു പോരാളിയാണ്. വിജയിക്കുന്നത് വരെ പോരാടിക്കൊണ്ടിരിക്കും എന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് വി മുരളീധരൻ. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ഒരു സൈലന്റായ വിപ്ലവം നടക്കുകയാണ്. പുറമേ വലിയ ആർഭാടങ്ങളില്ലെങ്കിലും ആറ്റിങ്ങലിലെ ബിജെപിയുടെ NDA സ്ഥാനാർത്ഥിയുടെ പ്രചരണം വളരെ ശക്തമായി നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ, വെളിയിൽ കാണുന്ന തരത്തിലുള്ള വലിയ ആർഭാട പ്രകടനങ്ങൾ ഇല്ലാതെ തന്നെയാണ് അവിടെ BJP സ്ഥാനാർത്ഥിയുടെ വി മുരളീധരന്റെ പ്രചരണം നടക്കുന്നത്. അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വച്ച ഒരു മണ്ഡലമായിരിക്കും ആറ്റിങ്ങലെന്ന് പറയാതെ തരമില്ല. എന്തായാലും നരേന്ദ്രമോദി കൂടെ എത്തുന്നതോടുകൂടി ആറ്റിങ്ങലിലെ പ്രചരണ ചൂട് ഏറ്റവും ഉച്ചസ്ഥായിയിലെത്തും. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.